നമസ്കാരം. മകൻ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തി വാതിലിൽ മുട്ടിയിട്ട് തുറന്നില്ല. അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ പൊളിച്ചപ്പോൾ കണ്ടത് പിതാവ് കുഴഞ്ഞു വീണ് നിലത്ത് കിടക്കുന്ന അവസ്ഥയിലും. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റാന്നി കൈപ്പുഴ ചുഴുകുന്നൽ വീട്ടിൽ ജിൻസ് ജോസഫാണ് കുവൈത്തിൽ മരിച്ചത്. 52 വയസ്സായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഹൃദയാഘാതം മൂലമായിരുന്നു മരണം. അബാസിയയിലെ ഫ്ളാറ്റിൽ കുഴഞ്ഞു വീണ് കിടക്കുകയായിരുന്നു. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് മകൻ അയൽവാസികളുടെ സഹായത്തോടെ ജിൻസിന്റെ ഭാര്യയെ വിളിച്ചു വരുത്തി വാതിൽ പൊളിച്ചു. അപ്പോഴാണ് ജിൻസിനെ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ഫർവാനി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം സബാഹ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. റാന്നി പ്രവാസി അസോസിയേഷൻ സജീവ അംഗമായിരുന്നു ജിൻസ്. മുൻപ് ഇസ ഹുസൈൻ അൽ യൂസഫി കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. ഭാര്യ ബിനോ ജിൻസ് നേഴ്സാണ്. മക്കൾ ആൻഡ്രൂ ജോസഫ് ജിൻസ്, അൽമ അച്ചു ജിൻസ്, അൽസ മെറിൻ ജിൻസ്. ഇരുവരും നാട്ടിൽ.